സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയ കാര്യം അതെപ്പോഴാ? 2017-ൽ. അന്ന് പോറ്റി കള്ളനായിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പോറ്റിക്കെതിരെ കേസുണ്ടോ?
ശരി, പക്ഷേ പോറ്റി ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ് അന്ന്.
ഇല്ല. പോറ്റി എവിടെ നിൽക്കുന്നു? അഡീഷണൽ പരികർമ്മിയായി.
പക്ഷേ ആ പോറ്റിക്ക് അവിടെ ഒരു പ്രിവിലേജ് കിട്ടി എന്നുള്ളതാണ് ശ്രീ പത്മനാഭൻ ചൂണ്ടിക്കാണിക്കുന്നത്.
ഒരു മിനിറ്റ്, അങ്ങ് ഇതെന്താ സംഭവിച്ചതറിയോ?
ശരി ശരി, ഞാൻ
അല്ല അല്ല, ശ്രീ പത്മനാഭ കേൾക്ക്. പത്മനാഭ, സോണിയാഗാന്ധിക്ക് ഗുരുതരമായിട്ടൊരു അസുഖം വന്നു. അസുഖം വന്നപ്പോ സ്വാഭാവികമല്ലേ, താൻ പാതി ദൈവം പാതി എന്ന് പറയപ്പെടുന്ന പോലെ മരുന്നുകളോടൊപ്പം ദൈവത്തെയും ആശ്രയിച്ചിട്ടുണ്ടാകും. ശബരിമല പോലെ വിളിച്ചാൽ വിളിപ്പുറത്ത് കിട്ടുന്ന ദൈവം, ഏതെങ്കിലും തരത്തിലൊരു കാര്യം ചിന്തിച്ചാൽ അത് പരിഹരിക്കപ്പെടുന്ന ദൈവം, ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന, വിളിച്ചാൽ വിളിപ്പേര് കിട്ടുന്ന ദൈവം, അങ്ങനെയുള്ള ആ അയ്യപ്പന്റെ ശ്രീകോവിലിനകത്ത് മേൽശാന്തിയെ സഹായിക്കാൻ നിൽക്കുന്ന ഒരാൾ ഒരു കേൾക്ക്, പൂജിച്ച ചരട്
അയ്യപ്പന്റെ ദൂതനാണ് പോറ്റി എന്നൊന്നും പറഞ്ഞേക്കരുത്, അങ്ങനെയൊന്നും പറഞ്ഞേക്കരുത് ശ്രീ ഷഫീർ.
റാഷിദ് ഒരു 30 സെക്കൻഡ് കൂടി കൊടുക്കേ.
കൊണ്ടുവന്ന് കെട്ടിക്കൊടുത്താൽ അതിനങ്ങനെ കണ്ടാ മതി, അതിനങ്ങനെ കണ്ടാ മതി. മറിച്ച് അന്ന് പോറ്റിക്കെതിരായി കേസുണ്ടോ? ഇനി നിങ്ങൾക്ക് അങ്ങനെ തർക്കമുണ്ടോ?
അല്ല, അന്ന് പോറ്റിക്കെതിരെ കേസുണ്ടോ എന്നുള്ളത് ഫാക്റ്റാണ്, അതൊരു ചോദ്യമാണ്.
സോണിയാഗാന്ധിയെ കണ്ടപ്പോൾ പോറ്റിയോട് പറഞ്ഞു
പക്ഷെ ബാക്കിയൊക്കെ പറഞ്ഞതിനോടൊക്കെ എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഇല്ലല്ലോ.
അയ്യപ്പന്റെ ദൂതനായിട്ടാണോ പോറ്റി അവിടെ ഫോട്ടോ എടുക്കാൻ പോയത്?
ഇനി ഒരു കാര്യം കൂടി, സോണിയാഗാന്ധിയെ കണ്ടപ്പോ സോണിയാഗാന്ധി പറഞ്ഞോ?
എനിക്ക് മനസ്സിലാകുന്നില്ല. പോറ്റി പൂജിച്ച് സന്നിധാനത്തുനിന്ന്
എന്ത് ഫാക്ട്
സോണിയാഗാന്ധി പറഞ്ഞോ?
കൊണ്ടുപോയ
റാഷിദേ,
റാഷിദ് കേക്ക്,
ചരടാണോ? ഇതൊക്കെ ഏൽപ്പിച്ചതാണോ?
എന്ത് ഫാക്ട് റാഷിദേ?
ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുക. ഷഫീറിന് എവിടുന്നായി വിവരം ശ്രീ ഷഫീർ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേക്ക്, ഒരു മിനിറ്റ് കേക്ക്. 2019 സോണിയാഗാന്ധിയെ കണ്ടു എന്ന് പറഞ്ഞ സമയത്ത് അടൂർ പ്രകാശിനോടും പോറ്റിയോടും പറഞ്ഞോ സ്വർണം കക്കാൻ, കറ്റ് വിൽക്കാൻ പറഞ്ഞോ?